ഐ.ആർ.പി.സി. തിരുമേനി ലോക്കൽ വോളണ്ടിയർ സംഗമം പ്രാപ്പോയിലിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിത്തം വഹിക്കുന്ന ഐ.ആർ.പി.സി. തിരുമേനി ലോക്കൽ വോളണ്ടിയർ സംഗമം പ്രാപ്പോയിലിൽ നടന്നു. പ്രാപ്പോയിൽ കെ കണ്ണൻ മാസ്റ്റർ സ്മാരക ഹാളിൽ നടന്ന പരിപാടി ഐ.ആർ.പി.സി. kannur ജില്ലാ ഗവേണിംഗ് ബോഡി മെമ്പർ കെ.വി. പവിത്രൻ ഉദ്ഘാടനം ചെയ്തു.
ആ സമയത്ത് ഏറ്റവും അവസാനം WHOന്റെ നിർദ്ദേശം, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ നിർദ്ദേശപ്രകാരം ഒരാളും പുറത്തിറങ്ങാൻ പാടില്ല എന്നൊരു പ്രഖ്യാപനമുണ്ടായി, ഇല്ലേ? മുഖാമുഖം കാണാൻ പാടില്ല എന്ന രീതിയിൽ നമ്മൾ എല്ലാ വളണ്ടിയർമാർക്കും അഭിമാനിക്കാം. ജില്ലയിലെ ജീവകാരുണ്യ സാന്ത്വന പരിചരണ പ്രവർത്തനം നടത്തുന്നത് ഗവൺമെൻറ്റിൻ്റെ സർവീസ് പ്രൊവൈഡർ എന്ന അംഗീകാരം കിട്ടിയ ഒറ്റ സംഘടന മാത്രമേ ഉള്ളൂ ഈ kannur ജില്ലയിൽ. അത് നമ്മുടെ സംഘടന മാത്രം. അതിന് ഏറ്റവും പ്രധാന കാരണം നമുക്കറിയാം, കോവിഡ് എന്ന് പറയുന്ന കാലം നമുക്കെല്ലാം ഓർമ്മയില്ലേ? കോവിഡിൻ്റെ എല്ലാം ഓർമ്മയുണ്ടാക്കുന്നത് അനുഭവിക്കുന്നവർ അവരുടെ ജാതിയോ നിറമോ വർണ്ണമോ നോക്കാതെ പ്രവർത്തിച്ചതിൻ്റെ പേരിലാണ് ഐ.ആർ.പി.സി. എന്ന സംഘടനയ്ക്ക് സർവീസ് പ്രൊവൈഡർ എന്ന പദവി നൽകിയത് എന്ന് ഹൈക്കോടതി തന്നെ വിധിച്ച് അവരുടെ ഹർജി തള്ളി. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, നമുക്കൊരു സർവീസ് പ്രൊവൈഡർ എന്ന പദവി സ്വയമേ ലഭിച്ചതാണ്. പക്ഷേ നമുക്ക് ഓരോ വളണ്ടിയർമാർക്കും നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, പ്രതിഫലം പറ്റാതെ സാമൂഹ്യ സേവനം ചെയ്യുന്ന ജീവകാരുണ്യ സാന്ത്വന പരിചരണ പ്രസ്ഥാനമായ ഐ.ആർ.പി.സി. ഞാൻ അംഗമാണ് എന്ന് പറയുന്നത് നമുക്കേറെ സന്തോഷം നൽകും, അല്ലേ? kannur ജില്ലയിൽ 2012 നവംബർ 3-നാണ് ഈ സംഘടന പിറവിയെടുക്കുന്നത്. അന്നത്തെ ആരോഗ്യമന്ത്രി പി.കെ. ശ്രീമതി ടീച്ചറാണ് അന്ന് kannurൽ നമ്മുടെ ഈ ജീവകാരുണ്യ പ്രസ്ഥാനമായ IRPCയുടെ പ്രഥമ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അന്ന് നമ്മുടെ kannur ജില്ലയിൽ 18, നമ്മുടെ ഏരിയ എന്ന് പറയുന്ന പോലെ 18 സോണൽ കമ്മിറ്റികളാണ് നമ്മുടെ kannur ജില്ലയിലുള്ളത്.
ചടങ്ങിൽ അന്നമ്മ കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. കൺവീനർ പി.കെ. അഗസ്റ്റിൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ.കെ. ജോയ് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
നിങ്ങൾക്ക് നോക്കിയടിച്ചേ എനിക്ക് പ്രയാസം, അവന് ആ വേദന വരുമ്പം അതിനെ എങ്ങനെ സാന്ത്വനിപ്പിക്കാം എന്ന് ഏറ്റവും മഹത്തരമായ വിചാരിച്ചതാണ്. അതിന് കണക്കില്ല, അതിന് കണക്കില്ല. ഞാൻ ഇന്ന കാര്യം ചെയ്തു കണക്ക് പറ. നമ്മളീ ഭൂമിയിൽ ഒരു കുഞ്ഞു സമയത്തെ ചെയ്യും. വേറെ പാർട്ടി കമ്മിറ്റിയും സംഘടനാ കമ്മിറ്റിയും വർഗവഞ്ചന സംഘടനാ കമ്മിറ്റിയും ഒക്കെ ഉള്ള അതിന്റെ കമ്മിറ്റിയും ചർച്ചയൊക്കെ അത് വേറെ രീതിയിൽ പോട്ടെ, ഇത് വേറൊന്നാണ്.
ഈ പ്രവർത്തനത്തിൽ കണക്കില്ല. ഇത് പറയുമ്പോൾ, കണക്ക് പറയുമ്പോഴത്തേക്ക് ഞാൻ അതിന് പോകും, ഞാൻ ഇതിന് പോകുന്ന പറഞ്ഞാൽ അതിന് കൊള്ളുന്നവരുണ്ടാണ്. എന്നെ വിളിക്കുമ്പം ലക്ഷ്മണന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരാള് പറഞ്ഞൂടെ.
Peringome zonal convener T K Sankaran master, K M Shaji എന്നിവർ പ്രസംഗിച്ചു.
ഒരു ചിട്ടപ്പെടുത്തി നടത്താൻ ആവശ്യമായ ക്രമീകരണം ഉണ്ടാക്കുക എന്നത് മാത്രമാണ് ഇതിന് അവശേഷിക്കുന്ന ഒരു കാര്യം. ഐ.ആർ.പി.സിയുടെ പ്രവർത്തനം നമ്മുടെ ലോക്കൽ നടത്താൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. അതിനകത്ത് കുറച്ച് സജീവതയും പുരോഗതിയൊക്കെ ഉണ്ട് തന്നെ, തീരെ മോശമല്ല തന്നെ. പക്ഷേ പൊതുവിൽ അതിൻ്റെ ഒരു ചിട്ടപ്പെടുത്തി ക്രമീകരണം ഉണ്ടാക്കി നടത്തി പോവുക എന്നതാണ് നമുക്ക് ചെയ്യേണ്ട ഒരു സുപ്രധാനമായ കാര്യം. കേന്ദ്രം ജില്ലാ ഗവേണിംഗ് ബോഡിയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. വളരെ മെച്ചപ്പെട്ട നിലയിൽ അവിടെ സേവനം ലഭ്യമാകുന്നുണ്ട്. ഒരു ദിവസം അവിടെ ചെലവാകുന്ന പൈസയും അതിനാവശ്യമായ ചെലവുമൊക്കെ നമ്മുടെ ജില്ലയിലെമ്പാടുമുള്ള സാന്ത്വന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നവരും സാന്ത്വന പ്രവർത്തനത്തെ നന്നായിട്ട് കാണുന്നവരും കൈയയച്ച് സംഭാവന ചെയ്തിട്ടാണ്.
കൊണ്ടുപോയാൽ ഈ പറഞ്ഞ പോലെ നമ്മൾ പ്രവർത്തിക്കേണ്ട, നമ്മൾ ഇറങ്ങിച്ചെല്ലേണ്ട ഈ മേഖലയിലേക്ക് മറ്റ് ആൾക്കാർ ഇറങ്ങി വരുന്ന തടയിടാനും അതോടൊപ്പം ജനങ്ങൾക്ക് ആവശ്യമായ സേവനങ്ങൾ കൃത്യമായി നമുക്ക് നൽകാൻ കഴിയും. അപ്പൊ ആ രൂപത്തിലേക്ക് നമ്മളെ ഐ.ആർ.പി.സിയെ കൊണ്ടുപോകാൻ വേണ്ടി കഴിയണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പൊ നമ്മൾ ഓരോ വർഷവും ഇപ്പോൾ നമ്മളിവിടെ വളണ്ടിയർ സംഘടന ആ രൂപത്തിലേക്കല്ല നമ്മൾ ഐ.ആർ.പി.സി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് മാസത്തിൽ ഒരു തവണ വളണ്ടിയർമാരെ വിളിച്ചു ചേർക്കും. ഇപ്പൊ നമ്മൾ ഹോം കെയറിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നമ്മൾ കൊടുത്തു വിടുന്നുണ്ട്, ചാർട്ടാക്കി കൊടുത്തു വിടും. ഹോം കെയറിന് മുമ്പ് നമ്മൾ എന്ത് വേണം? എല്ലാ വളണ്ടിയർമാരെയും വിളിച്ചു ചേർക്കും. വിളിച്ചു ചേർത്ത് ചിലപ്പോൾ പുതിയ രോഗികളുണ്ടാവും, ഒരു മാസം ചിലപ്പോൾ രോഗികൾ മരിച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള സന്ദർഭം ഉണ്ടായിരുന്നു. ചില ഈ ഹോം കെയറിന്റെ ആൾക്കാർ മാസവും പോകുന്ന ആൾക്കാർ ചില വീടുകളിൽ പോകുമ്പോഴേക്ക് അവർ മരിച്ചിട്ട് രണ്ടാഴ്ച ഇവരറിയില്ല.
നിതീഷ് പ്രാപ്പൊയിൽ നന്ദി പറഞ്ഞു. തിരുമേനി ലോക്കൽ ഭാരവാഹികളായി കെ കെ ജോയി രക്ഷാധികാരി, K M Rajendran chairman, Annamma Kuriakose, P P Lakshmanan vice ചെയർമാൻമാർ, P K Augustine convener, N A Omana, E M George Kutty joint കൺവീനർമാർ, P K Chandrasekharan treasurer എന്നിവരെ തിരഞ്ഞെടുത്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.